പോലീസ് കേസും അറസ്റ്റും ഭയന്ന് താൻ ഇന്ത്യ വിട്ടുപോയെന്ന വാർത്തയോട് വളരെ രൂക്ഷമായാണ് മാത്യു സാമുവൽ പ്രതികരിച്ചത്. ഇന്നലെ മാധ്യമം ചാനലാണ് ഇത്തരത്തിൽ ഒരു വാർത്ത കണ്ടത്. വർഗീയ വിദ്വേഷ പരാമർശത്തിൽ കേസെടുത്തതിനെ തുടർന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും തെഹൽക്ക മാഗസിൻ മുൻ മാനേജിംഗ് എഡിറ്ററുമായ മാത്യു സാമുവൽ ഇന്ത്യ വിട്ടതായി വിവരം. മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വിദ്വേഷ പരാമർശം നടത്തിയത്. കോട്ടയം ഈരാറ്റുപേട്ടയെ മിനി താലിബാൻ എന്ന് വിശേഷിപ്പിച്ച മാത്യു സാമുവൽ മുനിസിപ്പാലിറ്റിയിലെ ഭൂരിഭാഗം ആളുകളും ഇസ്ലാമിക ഭീകരതയെ പിന്തുണയ്ക്കുന്ന ആളുകളാണെന്നും പറഞ്ഞതായി പരാതികളിൽ പറയുന്നു. നിരവധി പരാതികൾ ഇത് സംബന്ധിച്ച് പോലീസിന് ലഭിച്ചിരുന്നു. DYFI നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് ആരംഭിച്ചതെന്ന് ജില്ലാ പോലീസ് മേധാവി A. Shahul Hameed അറിയിച്ചു. മാത്യു സാമുവലിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകും. നിലവിൽ അദ്ദേഹം വിദേശത്താണെന്നാണ് വിവരം. അതിനാൽ അദ്ദേഹത്തിന് നോട്ടീസ് അയക്കും. സഹകരിക്കുന്നില്ലെങ്കിൽ അടുത്ത നടപടിയിലേക്ക് പോകുമെന്നും SP അറിയിച്ചിരുന്നു. മതവിദ്വേഷം വളർത്തൽ, കലാപത്തിന് പ്രേരിപ്പിക്കൽ എന്നിവയുൾപ്പെടെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. DYFIക്ക് പുറമെ യൂത്ത് ലീഗ്, PDP, ജനകീയ വികസന ഫോറം തുടങ്ങിയ സംഘടനകളും പരാതി നൽകിയിരുന്നു. ഇതായിരുന്നു മാധ്യമത്തിൽ വന്ന വാർത്ത. എന്നാൽ മാധ്യമത്തെ സുഡാപ്പി എന്ന് വിളിച്ചുകൊണ്ടാണ് ഇന്ന് മാത്യു സാമുവൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മാത്യുവിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: എടാ പൊട്ടൻ സുഡാപ്പി, നിന്നെപ്പോലെ ഭയക്കുന്ന ഒരുത്തനല്ല ഞാൻ. ഞാൻ എവിടെയാണെന്ന് കേരള പോലീസിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവർക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അവർക്കെന്നെ അറസ്റ്റ് ചെയ്യാം, എന്നെ റിമാൻഡിലാക്കാം. ഇതേപോലെയുള്ള പല കേസുകൾ എനിക്കെതിരെ ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. അതിലൊരു കേസ് മാത്രമായിട്ടേ ഞാനിതിനെ പരിഗണിക്കുന്നുള്ളൂ. ഇതെനിക്ക് വളരെ കൃത്യമായി നേരിടാൻ അറിയാം. ഞാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് തന്നെയുണ്ട്. എൻ്റെ രണ്ട് ഫോണിലും ഞാൻ അവൈലബിളാണ്. മത തീവ്രവാദി പത്രമേ, നീ വേറെ ആളിലെ നോക്ക്. എൻ്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് കൊടുക്കാൻ തയ്യാറാണ്. ഇതും പറഞ്ഞാണ് മാത്യു സാമുവൽ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഭരണം ഇപ്പോൾ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഇതിനു മുന്നേ 2019 നഗരസഭാ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി ജയിച്ചെങ്കിലും ഉടനെ രാജിവെക്കുകയായിരുന്നു. LDF സ്ഥാനാർത്ഥി ലൈല പരീദാണ് അന്ന് ചെയർപേഴ്സൺ സ്ഥാനം വിജയിച്ച ഉടനെ രാജിവെച്ചത്. SDPI വോട്ടിൻ്റെ പിന്തുണയിലായിരുന്നു ലൈല പരീദ് വിജയിച്ചത്. അത്തരത്തിൽ SDPIയുടെ പിന്തുണയോടെ അധികാരത്തിൽ തുടരേണ്ടതില്ലെന്ന പാർട്ടി തീരുമാനത്തെ തുടർന്നാണ് രാജി ഉണ്ടായത്. SDPIക്കും മുസ്ലിം ലീഗിനും ആഴത്തിൽ വേരുകളുള്ള ഇടമാണ് ഈരാറ്റുപേട്ട. അതാണ് മാത്യു മിനി താലിബാൻ എന്ന തീവ്ര വർഗീയ പരാമർശം നടത്തിയത്. മുനിസിപ്പാലിറ്റിയുള്ള ഭൂരിഭാഗം പേരും മുസ്ലിം ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്ന പ്രസ്താവനയും ഇയാൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ മുസ്ലിം സാന്നിധ്യം കൂടുതലുള്ള സ്ഥലങ്ങൾ എങ്ങനെയാണ് താലിബാൻ ആയി മാറുന്നത്? പ്രാകൃതമായ കാടൻ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന താലിബാൻ പോലെയാണോ കേരളത്തിലെ മുസ്ലിങ്ങൾ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഭരിക്കുന്നത്? പല കേസുകളും ഉള്ള ആളാണ് താനെന്ന് ഈ മാത്യു സാമുവൽ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടെ കേന്ദ്രത്തെ ഒന്ന് സുഖിപ്പിക്കുക എന്ന പണിയാണ് മാത്യു സാമുവൽ നടത്തിയത്. ആ പ്രയോഗം മോശമായതുകൊണ്ടാണ് പല പാർട്ടികളും അതിനെതിരെ കേസ് കൊടുത്തത്.